ഹായ്, ഞാൻ എലിസബത്താണ്. ഞാൻ ആക്ച്വലി ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, വുമൻസ് ഡേ ഒക്കെ ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ വുമൻസ് ഡേയിൽ വീഡിയോ ഇടേണ്ട ആൾക്കാരൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ള കാരണം അത് മാത്രമല്ല, എനിക്ക് തീരെ വയ്യായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്, ഇപ്പോഴും അഡ്മിറ്റഡ് ആണ്. പക്ഷേ വീഡിയോ ആക്ച്വലി ലീഗലി മൂവ് ചെയ്യുന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു വെക്കണം എന്നുണ്ട്. പിന്നെ ബാക്കി പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കോടതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഞാൻ പ്രൂവ് ചെയ്യും. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയത്ത് ഒരു ആരെങ്കിലും ഒരു ക്യാമറയിലോ അല്ലെങ്കിൽ വീഡിയോയിലോ എന്തൊക്കെയാണ് നടക്കണേ എന്ന് ഉള്ളത് ഒന്ന് കവർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നോർമലി ഈ റേപ്പ് അങ്ങനത്തെ കാര്യം അങ്ങനെയൊക്കെ പറയണ ആൾക്കാർ അനാവശ്യ രീതിയിൽ ആ വേർഡൊന്നും യൂസ് ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ അത് മിസ്യൂസ് ചെയ്തിട്ട് ആൾക്കാരനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽ മേലിൽ കേസെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരാൾ വന്ന് ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മേലിൽ കേസെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അന്വേഷി മിനിമം അന്വേഷിക്കേണ്ടതാണ് എന്താണ് ഉണ്ടായ സംഭവം എന്ന്. അത് രണ്ടും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്നെങ്കിൽ ആ ഓപ്പോസിറ്റ് ആൾ വന്നിട്ട് എൻ്റെ പേരിൽ കേസ് കൊടുക്കണം, അതായത് ഇന്ന അപകീർത്തിപ്പെടുത്തി, ഒരാൾ വന്നിട്ട് ഞാൻ ഇന്നെ റേപ്പ് ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണു. സോ അത് നിർത്തേണ്ടതാണ്. കാരണം അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട സാധനമല്ല. അതിന് അത് അതിലൂടെ കടന്നു പോയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അത് അനുഭവിച്ച ആൾക്കാരുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, സാഹചര്യങ്ങൾ കാരണം മിണ്ടാൻ പറ്റാണ്ടിയും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയണത്, നോർമലി റേപ്പ് വിക്ടിംസിൻ്റെ ഫോട്ടോ ഒന്നും ന്യൂസ് പറയുമ്പോഴും ഒന്നും എന്താ സോറി ന്യൂസിലൊന്നും ഫോട്ടോ കാണിക്കാൻ പാടില്ല, ബ്ലർ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷെ എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ, ഈവൻ അത് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും കോർട്ടിലാണെങ്കിലും അവരെന്ത് തരത്തിലുള്ള വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും എങ്ങനെ നടന്നു എന്തും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഈവൻ ഒരു മീഡിയ കവറേജ് ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം എവിടെ എവിടെ വേണമെങ്കിലും അട്ടിമറി നടക്കാൻ ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് എനിക്കെൻ്റെ ഫോട്ടോ വന്നോണ്ടോ അങ്ങനെ ഫോട്ടോ വന്നിട്ടും കുറേ കാലം അങ്ങനെയൊക്കെ പേടിച്ച് നിന്നിട്ടാണ് ഇതൊന്നും പറയാണ്ടിരുന്നുണ്ടായിരുന്നത്. വെറുതെ എന്തിനാ നാണം കെടാൻ പോണേ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇനി അങ്ങനത്തെ ഒരു പേടിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് വൃത്തികെട്ട തരത്തിലുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ തന്നെ അത് എനിക്ക് ആരുമില്ലാത്ത ക്ലോസ്ഡ് മുറിയിൽ അങ്ങനത്തെ ഒരു സംസാരമൊന്നും വേണ്ട എന്നാണ് ഞാൻ ആഗ്രഹിക്കണേ. ഇങ്ങനെയൊക്കെയുള്ള ധൈര്യങ്ങൾ ഓരോ ഇങ്ങനത്തെ റേപ്പ് വിക്ടിംസിനും വരികയാണെങ്കിൽ കുറേ വ്യത്യാസം വരും. എന്നാലും ഞാനിങ്ങനെ ഒരു പത്ത് തവണ ഇതൊക്കെ ഈ വേർഡ് യൂസ് ചെയ്യുന്നുണ്ട് ഓരോ വീഡിയോയിലും വന്നിട്ട്, പക്ഷെ ആരും കാണുന്നില്ല. അതെന്താണെന്നറിയില്ല. അത് രണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് തരത്തിലൊന്നെങ്കിൽ അവർക്ക് എൻ്റെ പേരിൽ കേസ് കൊടുക്കാം, അത് കേസ് പോകുന്നുണ്ട് എന്ന് പറയുന്നു, അപ്പം അത് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ എന്താണ് ഒരു പെണ്ണിങ്ങനെ പറഞ്ഞ് നടക്കണത്, ഇതൊക്കെ വെറുതെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ, അപ്പം അതിനെ പറ്റിയിട്ട് അന്വേഷിക്കണം. അത് രണ്ടും ഉണ്ടായിട്ടില്ല. പിന്നെ കസ്തൂരിയസിൻ്റെ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. Joined one day ago, no subscribers. ഇതിന് വേണ്ടിയിട്ട് പുതിയ പൂവൊക്കെ വെച്ചിട്ട്, മറ്റേത് ഒരു റോസ് കളറുള്ള പൂവാണ്. അതിൽ എനിക്ക് ആക്ച്വലി ഭയങ്കര തൊണ്ടവേദന അതുപോലെ ചുമയൊക്കെയുള്ള കാരണമാണ് ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നത്, സോറി. പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ജോയിനിങ്ങും ഇതാണ്. പക്ഷെ ഇവർ സെയിം ആൾ തന്നെയാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ പഴയ അക്കൗണ്ടിൽ നിന്ന്, ഞാൻ ഇപ്പോൾ നേരത്തെ ഒരു കമൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതേ കമൻറ്റ് തന്നെ അവർ വീണ്ടും പഴയ അക്കൗണ്ടിൽ നിന്ന് വേറെ ചാനലിൽ, ഇവർ ഓരോ അക്കൗണ്ടിൽ നിന്ന് ഓരോ ഓരോ ചാനലിന് വേണ്ടിയിട്ട് ഓരോ അക്കൗണ്ടുകൾ കോപ്പി പേസ്റ്റ് കമൻറ്റ് വിട്ടുകൊടുക്കാൻ തോന്നണേ. ഒരാളാണെന്ന് എനിക്ക് തോന്നണില്ല, കാരണം പല സ്ഥലത്തും കോപ്പി പേസ്റ്റ് ചെയ്യണേ കസ്തൂരിക്ക്. അപ്പോൾ പല ആൾക്കാരാണ് ഈ കോപ്പി പേസ്റ്റ്, ഒരു സ്ഥലത്തു നിന്ന് ഉറവിടം വരുന്നു, പല ആൾക്കാർ പേസ്റ്റ് ചെയ്യുന്നു പല അക്കൗണ്ടുകളിൽ. ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വന്ന കമൻ്റ് അല്ല, വേറെ യൂട്യൂബ് റിയാക്ഷൻ വീഡിയോകളിൽ വന്ന കമൻറ്റുകൾ ഞാൻ ഇത് കസ്തൂരിനെ നമ്മൾ ബഹുമാനിക്കണല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിൽ അതിൽ ആദ്യം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ലിവർ ഡൊണേഷനെ പറ്റിയിട്ടൊക്കെ, അതിനെ പറ്റിയിട്ടുള്ള തെളിവുകളുണ്ട്. കേസ് കൊടുക്കുകയാണെങ്കിൽ ഞാനത് കറക്റ്റായിട്ട് കോടതിയിൽ ഓക്കെ എൻ്റെ തെളിവുകൾ ഞാൻ ഒരു കോമൺ മാൻ എന്നുള്ള നിലയിൽ ഞാനറി ഞാൻ ഇവിടുത്തെ എൻ്റെ ഒരു സാറിനോട് ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ അപ്രൂവലൊക്കെ കൊടുക്കണ ആളോട് ഞാൻ എൻ്റെ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് തന്ന അറിവ് സെയിമാണ്. പിന്നെ പലതരത്തിലും കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പം അങ്ങനെ അപ്രൂവൽ കൊടുക്കണ ആൾക്കാർ ബിഹൈൻഡ് the bars ആയിരിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. അങ്ങനത്തെ കോമൺ മാൻ ഇതും ഞാൻ ചോദിച്ച ഡൗട്ടുകൾ ഒരു സാറിനോട് ചോദിച്ച ഡൗട്ടിൻ്റെ ഇതിലും അതുപോലെ തന്നെ അന്ന് ഞാൻ നടന്നപ്പോൾ കുറേ പാക്കേജുകൾ, അതായത് ഏജന്റുകൾ ലിവർ ഡൊണേഷന് വേണ്ടിയിട്ട് എന്താ ഇരുപത്തഞ്ച് ലക്ഷ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ പാക്കേജ്, ഇരുപത്തൊന്ന് ലക്ഷത്തിൻ്റെ പാക്കേജ്, അങ്ങനത്തെ കുറേ ന്യൂസുകളും കേട്ടിരുന്നു. അപ്പോൾ എല്ലാ ഇൻഫർമേഷനുകളും നമ്മൾ ഇങ്ങനത്തെ ഒരു കേസ് വരികയാണെങ്കിൽ നമ്മളെല്ലാതും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയ പറയുന്നതായിരിക്കും. പറയാൻ മാക്സിമം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നു, അത് തെളിയിക്കാനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എല്ലാവരും വലിയ വലിയ ആൾക്കാരായ കാരണം നമ്മൾ എത്രമാത്രം അതിൽ പറ്റുമെന്നിക്കറിയില്ല. പക്ഷെ I am okay. ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും എനിക്കിതൊക്കെ പുറത്തറിയണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അതിനെ ഉദ്ദേശിക്കുന്നു. കേസ് നടക്കുമ്പോൾ അത് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, നന്നായി. അല്ലെങ്കിൽ ഞാൻ ഓക്കെ ജയിലിൽ പോയി വരക്കും. കുറേ അനുഭവിച്ചു, ഈവൻ ജയിൽ ബെറ്ററാന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ജയിലിലും വന്നിട്ട് നമ്മളെന്നെ ഉപദ്രവിക്കാൻ ആൾക്കാരനെ കയറ്റി വിടണം, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, അത് വേറെ കാര്യം. അതൊക്കെ നമ്മൾ വിഷയത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് തന്നെ മാറണം. അപ്പോൾ അതിനെ ഞാൻ തെളിവുകൾ വെച്ച് ഞാൻ പ്രൂവ് ചെയ്യാൻ തയ്യാറാണ് തയ്യാറാണ് തയ്യാറാണ്. ഓക്കെ, ഇനി എൻ്റെ തെളിവുകളൊന്നും തെളിവുകളല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ജയിലിൽ കിടക്കാനും തയ്യാറാണ്. ഓക്കെ, ഇതാ സെയിം കമൻറ്റ് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇവർക്ക് എൻ്റെ മെഡിക്കൽ പ്രൊഫഷൻ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ എല്ലാ ഇതിലും എൻ്റെ മെഡിക്കൽ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യണം, മെഡിക്കൽ ഇത് ചെയ്യണം, ഞാൻ എന്നിട്ടാണ് സ്റ്റേബിൾ അല്ല, മെൻ്റലി അൺഫിറ്റാണ് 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 എന്നൊക്കെയാണ് ഇവർക്ക് എപ്പോഴും എപ്പോഴും പറയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ, ഞാൻ ആദ്യത്തെ കാര്യം പറയുന്നില്ല. The doctor who bought a medical seat with her money from Malankara Orthodox Syrian Church Private Medical College would think that everything is bought with money only. Unlike you, there are kind, smart human beings too who value others for who they are, not for their money or status. അടിപൊളി. അപ്പൊ ഞാൻ പഠിച്ച കോളേജും അതൊക്കെ കറക്റ്റ് അഡ്രസ്സ് വെച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത്ര നന്നായിട്ട് ഞാൻ പോലും എഴുതില്ല. ഞാൻ എഴുതുകയാണെങ്കിൽ എം ഒ എസ് സി കോലഞ്ചേരി എന്ന് മാത്രമേ എഴുതുള്ളൂ. അവർ കറക്റ്റ് അത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജാന്ന് ഇത് ചെയ്യണം, കാശ് കൊടുത്തിട്ട്. ഞാൻ ആക്ച്വലി ഗവൺമെൻറ് സീറ്റിലാണ് കയറിയത്. പക്ഷെ നമ്മുടെ അന്നത്തെ ഫീസ് അനുസരിച്ചിട്ട് ഗവൺമെൻറ് സീറ്റിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ കയറുകയാണെങ്കിൽ നാല് ലക്ഷം കൊടുക്കണമായിരുന്നു. കൊല്ലം നാല് ലക്ഷം കൊടുത്തിട്ടാണ് ഞാൻ പഠിച്ചത്. അത്യാവശ്യം റാങ്ക് നമ്മുടെ അന്ന് നീറ്റ് ഫസ്റ്റ് വന്ന ടൈമായിരുന്നു. അപ്പോൾ നീറ്റിൽ അത്യാവശ്യം റാങ്ക് വന്നിട്ടാണ് നമ്മൾ കയറിയത്. പക്ഷെ നാല് ലക്ഷം കൊടുത്തിട്ടാണ് കയറിയത്. ഇത് ഓക്കെ. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഞാൻ ഒരു പേപ്പർ പോലും ബാക്ക് ആവാണ്ട് പാസ്സായിട്ടാണ് ഞാൻ M B B S complete ആക്കിയത്. അതുപോലെ തന്നെ എം ഡിക്ക് ഞാൻ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇപ്പോൾ എം ഡിക്ക് ചേർന്നോണത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ്. അതും അറിയപ്പെടുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് ഞാൻ ജോയിൻ ചെയ്തോണത്. അതായത് അത്യാവശ്യം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് ഞാനിപ്പോൾ എം ഡിക്ക് ഇത് ചെയ്തോണത്. സോ അപ്പം നിങ്ങളുടെ ആ കുറ്റപ്പെടുത്തലിൻ്റെ കുത്ത് മനസ്സിലായി. അപ്പം അതുകൊണ്ട് പറഞ്ഞ ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യണതൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും കുത്തണത് എന്താണെന്ന് വെച്ചാൽ ആ നിങ്ങൾക്ക് ഒരാളും നന്നാവണത് ഇഷ്ട ഇഷ്ടമല്ല എന്നൊക്കെ നന്നായിട്ടറിയാം. നിങ്ങളെ വിട്ടിട്ട് പോണ പെണ്ണുങ്ങൾ നന്നായാൽ പിടിക്കില്ല, നിങ്ങളെ വിട്ടിട്ട് പോണ പെണ്ണുങ്ങൾ വേറെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് പിടിക്കില്ല. ഓക്കെ, നിങ്ങൾ വേറെ പെണ്ണുങ്ങളായിട്ട് ജീവിതം തുടങ്ങി, അപ്പോൾ അവരിനെ അവരുടെ പാട്ടിന് വിടണ്ടേ, അത് നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വേറെ ഞാൻ പഠിക്കാൻ കയറിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ നശിച്ചു പോകണം, നശിച്ചില്ലാണ്ട് ഏറ്റവും ബാഡ് സ്റ്റേറ്റിൽ പോയാൽ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ള സമയത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഓക്കെ.
പിന്നെ അടുത്തത്, ഇത് എനിക്ക് ഡൗട്ടുള്ള കാര്യമാണ്. ഇത് എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചാരിറ്റിയുടെ കാര്യമാണ്. ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് നടത്തുന്നുണ്ട് പുള്ളി. ഞാൻ കണ്ട കാര്യങ്ങളാണ് ഇതിൽ. ഞാൻ എനിക്ക് അതിൽ കൂടുതൽ ബന്ധമില്ല. ഇതൊക്കെ കറക്റ്റാണോ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇതുവരെ ചാരിറ്റി ഒന്നും നടത്തിയിട്ടില്ല, എനിക്ക് അത്ര വലിയ ഇതിനെ പറ്റിയിട്ട് ബന്ധമില്ല. പക്ഷേ ഇത് കറക്റ്റാണോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയാം. അതായത് പുള്ളി എപ്പോഴും പറയണത് പുള്ളിയുടെ കാശ് ഇത്ര കൊടുത്ത് പുള്ളി ആൾക്കാരനെ പഠിപ്പിച്ചു, പുള്ളിയുടെ കാശ് കൊടുത്ത് ഇത്ര കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോ ഉണ്ട്, പുള്ളിയുടെ കാശാണ് പുള്ളിയുടെ കാശാണ്. അതുപോലെ തന്നെ ആദ്യം വന്ന ആദ്യം പുള്ളി ചാരിറ്റി നടത്തിയിരുന്ന വീഡിയോകളിലൊക്കെ പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പറാണ് പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനും ആദ്യം പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പറുകളിൽ നമുക്ക് വലിയ കാശൊന്നുമില്ല, നമ്മളന്ന് ഇൻറ്റേൺഷിപ്പ് നമ്മൾ ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെയല്ലേ പഠിച്ചത്, അതുകൊണ്ട് നമുക്കത്ര ഇൻറ്റേൺഷിപ്പിൻ്റെ എന്നിട്ടാ ഇതുണ്ടായിരുന്നില്ല, എന്താ എന്നിട്ടാണ് അതിനെ പറയാ, സ്റ്റൈപ്പൻഡും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പതിനൊന്നായിരം ആണ് മാസം കിട്ടിയിരുന്നത് ഹൗസ് സർജൻസിക്ക്. അപ്പോൾ നമ്മൾ ഹൗസ് സർജൻസി കഴിഞ്ഞ് എൻ്റെ എൻട്രൻസ് പ്രിപ്പറേഷൻ്റെ ടൈമിലാണ് നമ്മൾ ഇങ്ങേരുടെ ചാരിറ്റിയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളതിൽ ഇങ്ങേര് കൊടുത്ത Google Pay number Google Pay നമ്പറിൽ കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എത്ര കാശ് അയച്ചതെന്ന് വെച്ചാൽ ഞാൻ വലിയ കാശൊന്നും അയച്ചിട്ടില്ല. ഒരു തവണ നൂ നൂറ് രൂപ, ഒരു തവണ ഇരുന്നൂറ് രൂപ, അങ്ങനെ എന്തോ, പിന്നെ ഒരു തവണയും കൂടി നൂറ് രൂപ അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പുച്ഛിക്കാം. ഓക്കെ, നമ്മളത്ര വലിയ കാശൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവിടെ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ വേറെയും കുറേ ആൾക്കാർ അതിൽ പണം അയക്കുന്നുണ്ട്. അത് ഈ അമേരിക്കൻ അമ്മച്ചിമാർ, ഞാൻ ഈ അമേരിക്കൻ അമ്മച്ചി അമേരിക്കൻ അമ്മച്ചി എന്ന് പറയുന്നത് അവരെൻ്റെ ലൈഫിൽ കുറേ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ കയറിയിട്ടുള്ള പരിപാടികൾ അങ്ങനത്തെ, അതുകൊണ്ടാണ് അവരെന്നെ ഞാൻ അമേരിക്കൻ അമ്മച്ചി അമേരിക്കൻ അമ്മച്ചി എന്ന് തന്നെ പറയണത്. അത്ര ഉള്ളിൽ മനുഷ്യനെ, അതായത് അന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. കാരണം സ്വന്തം അമ്മേനെ വിളിച്ചിട്ട് നീ ബെഡ്റൂമിൽ കയറ്റിയാൽ ഇങ്ങനെ പറയോ എന്ന് ചോദിച്ചിട്ട് പിന്നെയാണ് പെങ്ങളിനെ വിളിച്ച കയറ്റി എങ്ങനെ പറയോ. അതുപോലെ തന്നെ ഞാൻ മോളെ പോലെ, അതായത് ഇപ്പോൾ ഉള്ള ആളിനെ പുള്ളി പറഞ്ഞ തന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളിനെ പോലെയാണ് ഞാൻ ആ കുട്ടീനെ കാണുന്നത്. അവൾ I love you എന്നും ഉമ്മയൊക്കെ തന്ന ഞാൻ അത് അതിനെ വട്ട് കേസ് എന്നാണ് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നീ തെറ്റിദ്ധരിക്കും, ഞാൻ എൻ്റെ മോളിനെ എങ്ങനെയാ കല്യാണം കഴിച്ച്, പക്ഷെ ഞാൻ അപ്പോൾ കല്യാണം കഴിച്ച് കണ്ടു. അപ്പോൾ അന്ന് പറഞ്ഞാണോ ശരി ഇന്ന് പറഞ്ഞാണോ ശരി എന്നറിയില്ല. അപ്പോൾ അന്ന് അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവര് ഇവർക്ക് എന്താ വെച്ചാൽ ഇവര് മാസം ഓരോ ഇതിൽ ഇവര് എത്രയോ ഡോളേഴ്സ്, അതായത് ഇരുപത്തി മൂവായിരം രൂപ ഒക്കെ വരുന്നത്, എത്ര ഡോളേഴ്സ് കറക്റ്റ് അറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ മുമ്പ് ലണ്ടനിൽ നിന്നൊരു ആളുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ലണ്ടനിൽ നിന്നുള്ള ആ സ്ത്രീ ഇയാൾ ആക്ച്വലി ഇത്തിരി കല്യാണം കഴിക്കാന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രതീക്ഷ കൊടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ ആണെന്ന് തോന്നുന്നു ഇവരും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് അവരും കുറച്ച് കാശൊക്കെ അയച്ചിട്ടുണ്ട്. ഈവൻ ഞാനവിടെ ആക്ച്വലി ഈ കല്യാണ അനൗൺസ്മെന്റിൻ്റെ മുമ്പേ ഞങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി പുള്ളി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. പുള്ളിയുടെ ചെന്നൈ അമ്മയുടെ വീട്ടിലും അതുപോലെ തന്നെ പിന്നെ പുള്ളിയുടെ കലൂരി വീട്ടിലുമായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. ആ സമയത്തും ഈ പെണ്ണിനായിട്ട് സംസാരിക്കണ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ റൂം അടച്ചു പോയിട്ടിരുന്ന് സംസാരിക്കും. അത് കഴിഞ്ഞ് കല്യാണത്തിന്റെ അനൗൺസ്മെന്റിന്റെ സമയത്ത് ഇവർ പിന്നെ തല്ലുകൂടിയിട്ട് പോവാണുണ്ടായത്. പിന്നെ അവരുടെ അക്കൗണ്ടിൽ നിന്ന് കാശും വന്നിട്ടില്ല ഈ ചാരിറ്റി അക്കൗണ്ടിൽ. പിന്നെ പിന്നെയും ആ ഗ്രൂപ്പുകളിൽ വേറെയും കുറേ ആൾക്കാരുണ്ട്. അവരെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഈ രണ്ടാൾക്കാരനെ പറ്റിയിട്ട് എനിക്കറിയുള്ളൂ. ബാക്കി ആൾക്കാരനെ പറ്റിയിട്ട് എനിക്ക് ഇതില്ല. പിന്നെ ഞാൻ ഈ കാശ് അയച്ച അക്കൗണ്ട് ഞാൻ കാശ് അയച്ചിട്ടുണ്ട്, അതായത് നൂറ്. പുള്ളി എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിന്ന് എൻ്റെ ഗൂഗിൾ പേക്ക് പുള്ളി റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷെ ആ നമ്പർ പിന്നെ കുറേ കാലം യൂസ് ചെയ്യാണ്ട് പിന്നെ അത് ഇൻവാലിഡ് ആയിട്ട് പോവാണ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുള്ളി പുതിയതായിട്ട് ഇനി അത് കേസ് വരുന്നൊക്കെ ഡൗട്ടുള്ള കാരണമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പുതിയതായിട്ട് കൊടുക്കണ ചാരിറ്റി ഇതിലൊക്കെ പുള്ളി എന്താ പേഷ്യൻസിൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ട് തന്നെ കൊടുക്കേണ്ടതെന്നാണ് മനസ്സിലാക്കണത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എപ്പോഴും ഇൻ്റെ കാശ് ഇൻ്റെ കാശ് ഞാൻ പഠിപ്പിച്ചു എന്ന് പറയുന്നത് അത് സ്വന്തം ഇൻ്റെ കാശ് തന്നെയാണോ, അതോ ഇവരൊക്കെ നമ്മുടെ ഇൻ്റെ ആൾക്കാരായ കാരണം പറയണ ആ സ്വാതന്ത്ര്യത്തിൽ ഇൻ്റെ കാശ് എന്ന് പറയണതാണോ? അത് ഡൗട്ടുള്ള കാരണം എനിക്ക് ചോദിക്കാനുള്ളതാണ്. പിന്നെ അത് അതൊക്കെ ഒരു സ്വന്തം കാശ് എന്ന് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം അതും ഒരു ഒരു തരത്തിൽ ആൾക്കാരനെ പറ്റിക്കണ ഒരു തര തരത്തിലുള്ള ഒരു സംഭവമല്ലേ. അപ്പം നോർമലി ആൾക്കാർ ചാരിറ്റി എന്നിട്ട് ചാരിറ്റി ഫൗണ്ടേഷൻ നടത്തണു, കുറേ ആൾക്കാരുടെ പണം പിരിക്കണു, എന്നിട്ട് അത് വേറെ ആൾക്കാർക്ക് കൊടുക്കണു. ആ സെയിം സംഭവം തന്നെയല്ലേ ഇവിടെ നടക്കണം, അല്ലാണ്ട് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കണ പരിപാടിയല്ലല്ലോ എന്നുള്ളൊരു ഡൗട്ട്. ആ ഡൗട്ടാണ് അത്. അതിൽ എത്രമാത്രം എനിക്ക് കൂടുതൽ അതിൽ ഒന്നും പറയാനില്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും ഇൻ്റെ കാശ് ഇൻ്റെ കാശ് എനിക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അത് വേറെ കാര്യം. പിന്നെ എനിക്ക് പറയണ്ടായിരുന്നു, ആ ഈ ലണ്ടനത്തെ ഈ കുട്ടി, ലണ്ടനത്തെ കുട്ടിയാണോ ചേച്ചിയാണോ എന്നൊക്കെ അറിയില്ല. അവരെ പറ്റിയിട്ട് അവർ ഈ മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്നൈയിൽ ആ പെണ്ണിനൊക്കെ എങ്ങനെ കെട്ടാനാണ്? ആ പെണ്ണെ കണ്ടാൽ നമ്മുടെ വീട്ടിൽ നിൽക്കണ പണിക്കാരി പോലെയുണ്ട്. ഓഹോ, നിങ്ങൾ അവരുടെ കാശും മേടിക്കും, എന്നിട്ട് അവരെ തന്നെ ഇങ്ങനെ ബോഡി ഷേമിങ്ങും ചെയ്യും. അപ്പോൾ അവരെ ഇത്ര കാലം പ്രതീക്ഷയായിട്ട് കൊണ്ട് നടന്നിരുന്നത് എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നു, ഞാൻ ഞാൻ ഓൾറെഡി പ്രേമിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വേറൊരു പെണ്ണുണ്ടായിരുന്നു എന്ന്. ആ പെണ്ണ് ആക്ച്വലി പിരിഞ്ഞു പോകാൻ കാരണം ഈ ലണ്ടൻ ആയിട്ടുള്ള ഈ പെണ്ണായിട്ടുള്ള ഒരു റിലേഷനാണ്. ഈ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും. അതായത് കുറേ പെണ്ണുങ്ങളുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. ഞാൻ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി ഇങ്ങേരെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു പെണ്ണ് ഒപ്പം താമസിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് ഞാൻ അറിയണേന്ന്. ആ പെണ്ണ് ആക്ച്വലി പിരിഞ്ഞു പോകാൻ കാരണം ഈ ലണ്ടനിലത്തെ ഈ പെണ്ണായിട്ടുള്ള റിലേഷനാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുടെ കാര്യങ്ങളും പ്രൂഫുണ്ട്. ഇതൊക്കെ കോടതി ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പോലീസ് ചോദിക്കുകയാണെങ്കിൽ എല്ലാതും കാണിച്ചു തരാൻ തയ്യാറാണ്. ഇനി ഇതൊക്കെ ഓക്കെ തെളിവെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഇത് പല പെൻഡ്രൈവുകളിലും പല ഇതായിട്ടും പല ആൾക്കാർക്കും ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഈവൻ ഞാനിത് ഇന്ന ആൾക്കാർ കൊന്ന അടക്കം ഇതൊക്കെ പുറത്തു വരും, പുറത്തു വരേണ്ട സമയത്ത്. ഓക്കെ, പിന്നെ പിന്നെന്താ പിന്നെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് ഈ വീഡിയോ റെക്കോർഡിങ്സും എല്ലാതും തെളിവാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊക്കെ ഈ ഞാൻ ഈ പബ്ലിക് മീഡിയയിൽ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവണതൊക്കെ ഒരു ഒരു വാലിഡ് എവിഡൻസ് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ അത് വെച്ചിട്ട് ആക്ച്വലി ഒരാൾ റേപ്പ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ, റേപ്പ് എന്ന് ആവശ്യമില്ലാണ്ട് ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലും ഈ കസ്തൂരി തന്നെ പറയുന്നുണ്ട്, എന്താ എന്താണ് ഫോൾസ് അലിഗേഷൻ ഓഫ് റേപ്പ് കൊടുത്തിട്ട് ഒരു പെണ്ണിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതന്നെ അങ്ങനെ ചെയ്യേണ്ടതല്ല. ഞാൻ ഫോൾസ് അലിഗേഷൻ ആണെങ്കിൽ അത് അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ശരിയാണെങ്കിൽ ഓപ്പോസിറ്റ് ആളിനെ അറസ്റ്റ് ചെയ്യണം. ഏതെങ്കിലും നടക്കണ്ട. അല്ലെങ്കിൽ അല്ലാണ്ട് ഒരാളിങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണു, കുറെ യൂട്യൂബുകാർ അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കണു, പക്ഷെ ആരും ഒന്നും മിണ്ടണില്ല. ഇത് മീഡിയ അല്ലേ, ഇത് വീഡിയോ റെക്കോർഡിംഗ് അല്ലേ, ഇതിനൊന്നൊരു വിലയില്ലേ? പിന്നെ എനിക്ക് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ വീഡിയോ റിയാക്ട് ചെയ്ത് ഇന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ റിയാക്ട് ചെയ്യുക, ഇന്നെ സപ്പോർട്ട് ചെയ്യുകയോ ന്യായത്തിന് സപ്പോർട്ട് ചെയ്യുകയോ എന്താണോ ആ സപ്പോർട്ട് ചെയ്ത് തരുന്ന വീഡിയോകളുടെ ഇടയിൽ കുറേ കുറേ അല്ല ഒന്ന് രണ്ട് ഭീഷണികളുടെ കമൻറ്റ് കണ്ടു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അതുപോലെ തന്നെ മൂപ്പൻ്റെ വീഡിയോയിൽ മൂപ്പൻ പറയണത് കേട്ടു, എനിക്ക് എന്താ എനിക്കും ഇതുപോലെ ഭീഷണികളുടെ ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര കാലം എനിക്ക് എൻ്റെ വീഡിയോ ചാനൽ പൂട്ടിക്കാൻ ആൾക്കാർ നോക്കുന്നുണ്ട്, എത്ര കാലം എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എനിക്കിടാൻ പറ്റുന്ന വേറെ ഞാൻ ജസ്റ്റിസിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സീരിയസ്ലി ഇത് കണ്ടിട്ടൊക്കെ ഭയങ്കര വിഷമാവുന്നുണ്ട്. ആക്ച്വലി അവരെടുക്കണ റിസ്കിനെയും കണ്ടും ആക്ച്വലി ഞാൻ ഓൾറെഡി മൊത്തത്തിൽ ഇതിൽ പെട്ട് കിടക്കണ ആളാണ്. അപ്പം ഞാനും അവരും തമ്മിൽ ഭയങ്കര, അവർക്കിതിൽ ഒരിക്കലും ഇടപെടേണ്ട കാര്യമില്ല, എന്നിട്ടും അവരിതൊക്കെ ഇടപെടുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, അതുപോലെ തന്നെ വിഷമമുണ്ട്. ഞാനൊരിക്കലും നിങ്ങളുടെ ജീവൻ ഇങ്ങനെ റിസ്കിലാക്കിയിട്ട് ഇങ്ങനെ ഒരിക്കലും വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും പറയില്ല. ഇതുവരെ ചെയ്യണ തന്നെ ഭയങ്കര നല്ല കാര്യം, thank you. പിന്നെ പിന്നെ ഒരാളുടെ വീട്ടിൽ തോക്കായിട്ട് പോയിട്ട് ഓക്കെ ഞാൻ സാക്ഷിയാവാനും പ്രതിയാവാനും തയ്യാറാന്ന് പറഞ്ഞിട്ടടക്കം ആർക്കും ഒന്നും അതിനും ഒരു വിലയില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കേസിൽ എൻ്റെ ജീവൻ ഓൾറെഡി റിസ്കിലാണ്. അങ്ങനെ ഓക്കെ ഒരാളുടെ ജീവൻ റിസ്കിലാണ്, റിവെഞ്ച് എടുക്കും എന്ന് നിങ്ങൾ മുമ്പത്തെ ഇവരുടെ ഹിസ്റ്ററി കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഭടന്മാരെ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ ഒരു മോശപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നിട്ടും ആൾക്കാർക്കും ഒന്നും വിലയില്ലെങ്കിൽ അതുപോലെ തന്നെയല്ലേ ബാക്കിയുള്ള ആൾക്കാരുടെയും ജീവനും അതേ വില തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് കാശും പ്രശസ്തിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയും അതുപോലെ തന്നെ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവന് വിലയുള്ളൂ എന്നാണ് ഞാൻ ഈ കാര്യത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കണേ. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ റിസ്ക് എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങളെ കാണുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ എന്തൊക്കെ. പക്ഷെ thank you so much. എല്ലാം നല്ല പോലെ നടക്കുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്പ് ചെയ്യണ ആൾക്കാരോട് thank you. അതുപോലെ തന്നെ കമൻറ്റുകളിലായാലും അതുപോലെ തന്നെ മെസ്സേജുകളിലായാലും സപ്പോർട്ട് അറിയിക്കുന്ന ആൾക്കാരോട് thank you. Thank you so much.